ട്രംപിനെ തേച്ചൊട്ടിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ. വെടിനിർത്തിയത് ട്രംപ് എന്ന അഭ്യൂഹങ്ങൾ കെട്ടുകഥയാണ്. ഏപ്രിൽ 22-നും ജൂൺ 17-നും ഇടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഈ ദിവസങ്ങളിൽ വൈറ്റ് ഹൌസിൽ നിന്ന് മോദിക്കോ മോദിയിൽ നിന്ന് ട്രംപിലേക്കോ ഒരു ഫോൺ കോൾ പോലുമില്ല. ട്രംപിന്റെ അവകാശവാദങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ വെച്ച് കേന്ദ്ര സർക്കാർ പൊളിച്ചടുക്കുകയായിരുന്നു ഉണ്ടായത്. ട്രംപാണ് വെടിനിർത്തിയത് എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനും വെളിപ്പെടുത്തൽ തിരിച്ചടിയാവുകയായിരുന്നു. പാർലമെന്റിൽ ജയശങ്കറും രാജ്നാഥ് സിംഗും ഒരേ സ്വരത്തിൽ തന്നെ ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞതോടുകൂടി തന്നെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ട്രംപ് ഒരു നുണയനായി മാറുകയാണ്. ഇതിനു മുൻപും ജയശങ്കർ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി. US vice president JD Vance വിളിക്കുമ്പോൾ താൻ ആ മുറിയിൽ ഉണ്ടായിരുന്നുവെന്നും അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തീവ്രതയ്ക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ അംഗീകരിക്കാൻ വ്യാപാരം ഉപയോഗിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദം തികച്ചും അസംബന്ധമാണ് എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. US vice president JD Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ താൻ അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരവും വെടിനിർത്തലും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. മെയ് 9-ന് രാത്രി വൈസ് പ്രസിഡന്റ് JD Vance പ്രധാനമന്ത്രിയോട് സംസാരിച്ചപ്പോൾ ഞാൻ മുറിയിലുണ്ടായിരുന്നു. എനിക്ക് പറയാൻ കഴിയും, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വളരെ വലിയ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞു. ചില കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചില്ല. പാകിസ്ഥാൻ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങൾ പ്രധാനമന്ത്രിക്ക് അശ്രദ്ധയുണ്ടായിരുന്നു. മെയ് 9-ന് രാത്രി പാകിസ്ഥാൻ ഇന്ത്യയെ വൻതോതിൽ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നും എന്നാൽ ഇന്ത്യൻ സൈന്യം വളരെ വേഗത്തിൽ തന്നെ പ്രതികരിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പാർലമെന്റിൽ ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യൻ സൈനിക നീക്കം വിജയകരവും വേഗത്തിലാണ് എന്നതാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നും അതൊരു താൽക്കാലിക നിർത്തിവെക്കൽ മാത്രമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിൽ സംസാരിക്കവെയായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ച US ആണ് എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങളെ അദ്ദേഹം നിഷ്കരണം തള്ളിക്കളഞ്ഞു. വെറും 22 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഓപ്പറേഷനിൽ പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിലെ 7 പ്രധാന ക്യാമ്പുകൾ ഉൾപ്പെടെ തന്നെ 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കി. വളരെ വേഗത്തിലും ശ്രദ്ധാപൂർവവും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. നിരപരാധികളായ ജനങ്ങളെ ലക്ഷ്യമിടാതെ തന്നെ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങളെ മാത്രം തകർക്കാനായിരുന്നു ഇന്ത്യൻ സൈന്യം ശ്രമം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ഇതൊരു താൽക്കാലിക നിർത്തിവെക്കൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടായാൽ ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. POKയിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ പക്കൽ ഇപ്പോൾ നിരത്താൻ സാധിക്കും. എത്ര പാകിസ്ഥാൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നതും പ്രതിപക്ഷം ഒരിക്കലും ചോദിച്ചിട്ടില്ല എന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഇവിടെ ട്രംപ് ഒരു നുണയനാണ് എന്ന് തന്നെയാണ് രാജ്നാഥ് സിംഗിന്റെയും അതേപോലെ തന്നെ ജയശങ്കറിന്റെയും വെളിപ്പെടുത്തലിലൂടെ ഇപ്പോൾ വെളിവായിരിക്കുന്നതും. News desk Karma News.